Ernakulam ജില്ലയിൽ paravur മുനിസിപ്പൽ ജംഗ്ഷനിൽ നിന്നും 500 മീറ്റർ മാറി കോൺവെന്റ് റോഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന 9 സെന്റ് പ്ലോട്ട് വിൽപ്പനയ്ക്കായുള്ളത്. മെയിൻ റോഡോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും ഈ പ്രോപ്പർട്ടി വളരെ അനുയോജ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ church, school, market, bank, hospital എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. എറണാകുളം ജില്ലയിൽ paravur മുനിസിപ്പൽ ജംഗ്ഷനിൽ നിന്നും 500 മീറ്റർ മാറി കോൺവെന്റ് റോഡിലായി സ്ഥിതി ചെയ്യുന്ന ഈ 9 സെന്റ് പ്ലോട്ടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കേണ്ട നമ്പർ 8590432547. മറ്റൊരു നമ്പർ 9446160407.